നമസ്കാരം. പലസ്തീൻ വിഷയത്തോട് സതീശനുള്ള ഒരു അവജ്ഞ കാണണം. വെറുതെ പറയുന്നതല്ല, ദൃശ്യസഹിതം തന്നെ നിങ്ങളെ അത് ബോധ്യപ്പെടുത്തണം. കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി ഇസ്രയേലിനെതിരെ ഒരു ശക്തമായിട്ടുള്ള പ്രതികരണം നടത്തിയത്. ഇസ്രയേൽ ഒരു തെമ്മാടി രാജ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞതിന് പിന്നാലെ ഈ വിഷയത്തെക്കുറിച്ച് സതീശന്റെ ഒരു പ്രതികരണം പുറത്തു വന്നു. സതീശന് ആ വിഷയത്തോടുള്ള അവജ്ഞയും അല്ലെങ്കിൽ പലസ്തീൻ വിഷയമെന്ന് പറഞ്ഞാൽ സതീശൻ എങ്ങനെയാണ് ഉള്ളാലെ പരിഗണിക്കുന്നു എന്നതിന്റെ തെളിവാണ് ദേ ഈ വാചകം.
ഇപ്പൊ പലസ്തീനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ പലസ്തീനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
കേട്ടില്ലേ? പലസ്തീൻ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നു. ഇത്രയും നീറുന്ന പ്രശ്നങ്ങൾ നടക്കുന്ന സന്ദർഭത്തിൽ മുഖ്യമന്ത്രി ആ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചത് കേട്ടിട്ട് പലസ്തീൻ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നു. അപ്പോ അദ്ദേഹത്തിന് മാനസികമായിട്ട് ആ രാജ്യത്തുള്ളവരുടെ നീറുന്ന പ്രശ്നങ്ങൾ ഉള്ളാലെ ഒരു വേദനയില്ല എന്ന് ആ വാചകത്തിൽ തന്നെ. എന്നിട്ട് മുഖ്യമന്ത്രി പറഞ്ഞ വാചകത്തെ മറികടക്കാൻ അല്ലെങ്കിൽ അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനെ റദ്ദാക്കി കളയാൻ വേണ്ടി ഇദ്ദേഹം പിന്നെയും ആവർത്തിച്ചൊരു കാര്യമുണ്ട്.
ഇപ്പൊ പലസ്തീനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിലാണ് CAA കുറിച്ചും പാലസ്തീനെ കുറിച്ചും പറഞ്ഞത്. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇതുവരെ പിന്നെ പാലസ്തീനെ കുറിച്ച് മിണ്ടിയിട്ടില്ല. ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇറക്കുന്ന ഒരു സ്പെഷ്യലാണ് പാലസ്തീൻ. ഇപ്പൊ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പായപ്പോൾ പാലസ്തീൻ വീണ്ടും കൊണ്ടുവരാം.
തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് സ്പെഷ്യലായിട്ട് ഇത് ഇറക്കുന്നത് അത്രേ ആണോ? അപ്പോ സതീശൻ പലസ്തീൻ വിഷയത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പ്രതികരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ തിരിച്ചുള്ള മറുപടിയാണ് രാഷ്ട്രീയമായിട്ട് ആ പറഞ്ഞ വാചകങ്ങൾ കള്ളമാണെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നത്. ഇനി ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം എങ്ങനെയാണ് ഉണ്ടായതെന്ന് നമുക്ക് നോക്കാം. അതായത് ഇന്നലെ അദ്ദേഹം നിലമ്പൂരിലേക്ക് വരുന്ന സന്ദർഭത്തിൽ മാധ്യമങ്ങൾ അഹമ്മദാബാദിലെ വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള രഞ്ജിത എന്ന നഴ്സിനെ കുറിച്ചുള്ള പ്രതികരണം എടുക്കാൻ ചെന്നതാണ്. അതിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത് കേട്ടെ,
ഒരു സഹോദരിയും ഇതിൽ മരണപ്പെട്ടു. അതിലും അഗാധമായ ദുഃഖവും അനുശോചനവുമാണ് നാടാകെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മറ്റു കാര്യങ്ങൾ പിന്നീട് സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
കണ്ടല്ലോ. അദ്ദേഹം അനുശോചനം രേഖപ്പെടുത്തിയതിനു ശേഷം നടന്ന് മുന്നോട്ട് പോകാൻ ഒരുങ്ങുമ്പോഴാണ് അടുത്ത ചോദ്യമായിട്ട് കഴിഞ്ഞ ദിവസം ഇറാനെ ഇസ്രയേൽ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. ആ ആക്രമിച്ച വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുമ്പോഴാണ് ഇന്നലെ ഇസ്രയേലിനെ തെമ്മാടി രാഷ്ട്രമെന്ന് അദ്ദേഹം അഭിസംബോധന ചെയ്തത്.
മറ്റു കാര്യങ്ങൾ പിന്നീട് സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
ഇപ്പൊ ഇന്ന് ഇസ്രായേൽ ഇറാനെതിരെ ഒരു അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇസ്രയേൽ പണ്ടേ ലോക തമ്മാടിയായിട്ടുള്ള ഒരു രാഷ്ട്രമാണ്. ലോകത്ത് സാധാരണഗതിയിലുള്ള ഒരു മര്യാദയും പാലിക്കേണ്ടതില്ല എന്ന നിലപാട് അംഗീകരിച്ചു പോകുന്ന ഒരു രാഷ്ട്രമാണത്. എന്തുമാകാം, അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്ന ധിക്കാരപരമായ സമീപനമാണ് എല്ലാ കാലത്തും ഇസ്രയേൽ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ അത്യന്തം സ്ഫോടനാത്മകമായ വിവരങ്ങളാണ് ഇന്ന് കാലത്ത് വന്നു കഴിഞ്ഞിട്ടുള്ളത്. അതാണ് ഇറാന് നേരെ നടത്തിയ ആക്രമണം.
കണ്ടല്ലോ, ഇത് തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലല്ലോ. അതായത് മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിന് മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യത്തിനാണ് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. അല്ലാതെ മുഖ്യമന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു തെരഞ്ഞെടുപ്പല്ലേ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും മൈക്ക് കെട്ടി വെച്ച് പറഞ്ഞതേ അല്ല. ഒരു ചോദ്യം അദ്ദേഹത്തിന് നേരെ വന്നു, ആ ചോദ്യത്തിന് അതിശക്തമായിട്ടുള്ള പ്രതികരണം അദ്ദേഹം നൽകുകയായിരുന്നു. അതൊരു മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്വമാണ്. മറ്റാരും പറയുന്നതിന് മുന്നോടിയായിട്ട് തന്നെ ആ ചോദ്യത്തിന് ഒരു ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് തന്നെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നത് മുൻനിർത്തിക്കൊണ്ട് ശക്തമായ ഭാഷയിൽ അദ്ദേഹം ഇസ്രയേലിനെതിരെ പ്രതികരിച്ചു. എന്നിട്ട് കടന്നു പോവുകയും ചെയ്തു. അതിനെയാണ് പിന്നീട് സതീശന്റെ ഈ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വിമർശിക്കാൻ വന്നത്.
ഇപ്പൊ പലസ്തീനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിലാണ് CAA കുറിച്ചും പാലസ്തീനെ കുറിച്ചും പറഞ്ഞത്. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇതുവരെ പിന്നെ പാലസ്തീനെ കുറിച്ചും മിണ്ടിയിട്ടില്ല. ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇറക്കുന്ന ഒരു സ്പെഷ്യലാണ് പാലസ്തീൻ. ഇപ്പൊ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പായപ്പോൾ പാലസ്തീൻ വീണ്ടും കൊണ്ടുവരിക.
ഇനി നിങ്ങൾ പറ, ആ സ്റ്റേറ്റ്മെന്റ് മുഖ്യമന്ത്രി നടത്തിയത് എന്തെങ്കിലും രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയായിരുന്നു? അല്ല, മാധ്യമങ്ങളുടെ ചോദ്യത്തിന് നൽകിയ മറുപടിയായിരുന്നു. അതിന് കാരണം ഇറാനെതിരെ ഇസ്രയേൽ നടത്തിയ ആക്രമണമായിരുന്നു. അതിന് പിന്നാലെ അദ്ദേഹം അതിനകത്ത് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ പലസ്തീൻ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നു, CAA വിഷയം ഉയർത്തിക്കൊണ്ടുവന്നു, അതിനുശേഷം പിന്നീട് ആ വിഷയത്തെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. ആണോ? ദേ ഈ ഒരു വാർത്ത നോക്കിയേ. ഇക്കഴിഞ്ഞ ഏപ്രിൽ 4-ന് മാതൃഭൂമി പ്രസിദ്ധീകരിച്ച വാർത്തയാണ്. മധുരയിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ കഫിയ ധരിച്ചുകൊണ്ട് പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. പലസ്തീന് വേണ്ടി ആ പാർട്ടി കോൺഗ്രസിൽ പോളിറ്റ് ബ്യൂറോ അംഗം സുഭാഷിണി അലി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു, അത് ഏറ്റുപറഞ്ഞു. ഒപ്പം പ്രമേയം MA baby അവതരിപ്പിക്കുകയും ചെയ്തു. ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കണം, പലസ്തീൻ ഐക്യദാർഢ്യം, അവർ അവിടെ പോരാടുന്നത് അവരുടെ ജന്മനാടിന് വേണ്ടിയാണ് എന്നുള്ള കാര്യം. അപ്പോ സതീശൻ പറഞ്ഞത് മറ്റൊരു പച്ച നുണയല്ലേ? സതീശൻ ഇതിനിടയ്ക്ക് ഒരിക്കലും പലസ്തീൻ എന്ന വാക്കേ ഉച്ചരിച്ചിട്ടില്ല. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം, അവിടെ രണ്ടുപേരെയും വേണം. ഇസ്രായേലിനെതിരെ പറഞ്ഞാൽ ക്രിസ്ത്യൻ വോട്ട് പോകും, ഇറാനെ അനുകൂലിച്ച് പറഞ്ഞാൽ മുസ്ലിം വോട്ട് നിൽക്കുമെങ്കിലും ക്രിസ്ത്യൻ വോട്ട് എതിരാകും. അല്ലെങ്കിൽ ഈ രണ്ട് വോട്ടുകളും ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടി വാ തുറന്നിട്ടില്ല. എന്നിട്ട് അഭിപ്രായം പറയുന്നവരെ അധിക്ഷേപിക്കുന്നോടി നോക്കൂ. ഇനി നിങ്ങൾ പറയൂ, ആരാണ് യഥാർത്ഥ രാഷ്ട്രീയ കാപട്യം? ഇതിങ്ങനെ കാണിച്ചു തന്നത് ഒരു വ്യക്തിയോട് മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യത്തിന് പ്രതികരണം കൊടുത്തതിനെ അദ്ദേഹം പറയുകയാണ് പലസ്തീൻ വിഷയം ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരികയാണെന്ന്. ഒരു സംഭവം ഉണ്ടായതിനെ സംബന്ധിച്ച് ചോദ്യത്തിന് മറുപടി പറഞ്ഞത് അതൊരു തെറ്റാണോ? അതിനെ ഈ രീതിയിൽ ആക്ഷേപിക്കേണ്ടതുണ്ടോ? പലസ്തീനെ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അയാളുടെ ഉള്ളിൽ ആ വിഷയത്തോട് എത്രമാത്രം അവജ്ഞയുണ്ട്, അതിനോട് എത്രമാത്രം ആത്മാർത്ഥതയില്ല, അതിനെ വെറും ലാഘവത്തോടു കൂടി മാത്രമാണ് അവർ കാണുന്നതെന്നതിന്റെ തെളിവാണ് സതീശന്റെ വായിൽ നിന്ന് വന്ന ഈ വാക്കുകളെന്ന് അടിവരയിട്ട് പറയാം.